2026 ഇവോൾവ് ഇന്ത്യ റോബോട്ട് ഒളിമ്പ്യാഡ് കോമ്പറ്റീഷന്റെ കാര്യങ്ങളൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കോമ്പറ്റീഷന്റെ റീജിയണൽ ലെവൽ നടക്കുന്നത് ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, കണ്ണൂർ ചാലയിലുള്ള കോളേജിൽ വെച്ചിട്ടാണ്. അതിന്റെ മുന്നോടിയായിട്ട് 2 ദിവസത്തെ ട്രെയിനിങ് കുട്ടികൾക്കെല്ലാവർക്കും എങ്ങനെയാണ് ഒരു റോബോട്ട് മോഡൽ ബിൽഡ് ചെയ്യേണ്ടത്, അതെങ്ങനെ പ്രോഗ്രാമിംഗ് ചെയ്യണം, അതേപോലെ തന്നെ എങ്ങനെയാണ് ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊരു ടീം ഫോം ചെയ്തിട്ട് ഇതിന്റെ ട്രെയിനിങ്ങും മറ്റും നൽകുന്നത് കണ്ണൂർ സയൻസ് പാർക്കിൽ ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലാണ്. 22, 23 തീയതികളിലായിട്ടാണ് ട്രെയിനിങ് നടക്കുന്നത് കണ്ണൂർ സയൻസ് പാർക്കിൽ വെച്ചിട്ട്. സോ ഭാവിയുടെ ഒരു അത്രയും അത്യാവശ്യമുള്ളൊരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ്. സോ അതിൽ മറ്റ് ഡിസ്ട്രിക്റ്റിൽ നിന്നും അതേപോലെ തന്നെ മറ്റ് സ്റ്റേറ്റിൽ നിന്നൊക്കെയുള്ള കുട്ടികൾ പലതരത്തിലുള്ള ആശയങ്ങൾ ഡെവലപ്പ് ചെയ്യും, അതിന് വേണ്ട രീതിയിലേക്കൊക്കെയുള്ള പ്രാക്ടീസുകളും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. സോ കണ്ണൂർ പോലത്തെ ഒരു ജില്ലയിലും കൂടുതൽ കുട്ടികൾ ഇതിൽ പങ്കെടുക്കുകയും അതിലൊരു അഭിരുചി വളർത്തുകയും ചെയ്യണം എന്നുള്ളതാണ് ഒരു ആഗ്രഹം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത്. സോ ട്രെയിനിങ്ങിന് ശേഷം 2 ദിവസത്തെ ട്രെയിനിങ് കിട്ടിയ കുട്ടികളാണ് നവംബർ 29-ന് കണ്ണൂർ ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വെച്ച് നടക്കുന്ന റീജിയണൽ ചാമ്പ്യൻഷിപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്. അതിൽ ഓരോ കാറ്റഗറിക്കും ഓരോ പ്രായത്തിലുള്ള കുട്ടികൾക്കും ഓരോ കാറ്റഗറിയാണ് വരുന്നത്. രണ്ടാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് സുമോ റെസ്ലിംഗ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. അതായത് രണ്ട് റോബോട്ട്സ് തമ്മിൽ ഫൈറ്റ് ചെയ്യുന്ന ഒരു കോമ്പറ്റീഷനാണ്. അത് കഴിഞ്ഞാൽ മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അതേപോലെ തന്നെ ഓരോ ടാസ്കുകൾ വരുന്നുണ്ട്. ഒരു റോബോട്ട് ബിൽഡ് ചെയ്യുക, അതേപോലെ ഒരു കൊടുത്തിരിക്കുന്ന ഒരു മേസ് സോൾവ് ചെയ്യുക എന്നുള്ളൊരു ടാസ്ക്കാണ്. അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും വരുന്ന കുട്ടികൾക്ക് ഒരു റോബോട്ട് ബിൽഡ് ചെയ്ത് അത് പ്രോഗ്രാം ചെയ്ത് അവർക്ക് കൊടുക്കുന്ന ഒരു അറീന ഉണ്ടാവും, അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള ടാസ്ക്കാണ്. എട്ടിലുള്ള കുട്ടികൾക്ക് നമ്മുടെ ഹാൻഡ് ജസ്റ്റർ കൺട്രോൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു റോബോട്ട് മോഡൽ യൂസ് ചെയ്തിട്ട് ഒരു മേസ് സോൾവ് ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് വരുന്നത്. സോ ഒരു ആധുനിക ഇതുപോലത്തെ ഒരു ടെക്നോളജി എങ്ങനെ പരിചയപ്പെടണം എന്നുള്ള കാര്യങ്ങളാണ് ഈ കോമ്പറ്റീഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതും. കുട്ടികൾക്ക് എല്ലാവർക്കും ഈ പ്രായത്തിലുള്ളവർക്ക് ഇങ്ങനത്തെ മോഡലുകൾ ബിൽഡ് ചെയ്യാനും അതേപോലെ തന്നെ ഇങ്ങനത്തെ റോബോട്ടുകളെ പ്രോഗ്രാമിംഗ് ചെയ്യാനുമുള്ള ഒരു കോൺഫിഡൻസും ഇൻസ്പിറേഷനും കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കോമ്പറ്റീഷന്റെ ഔട്ട്കം ആയിട്ട് വരുന്നത്. പിന്നെ ഇതിപ്പം എട്ടാമത്തെ വർഷമാണ് ഈ കോമ്പറ്റീഷൻ നടത്താൻ പോകുന്നത്. സോ ഓരോ കാറ്റഗറിയിലും വിന്നേഴ്സായിട്ട് വരുന്ന കുട്ടികൾക്ക് ഫെബ്രുവരി മന്ത് കൊച്ചിയിൽ വെച്ച് നടക്കുന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുക്കാനായിട്ട് അവസരം ഉണ്ടാവും. അതേപോലെ ഇതിപ്പം അറൗണ്ട് എട്ടാമത്തെ വർഷമാണ് ഈ കോമ്പറ്റീഷൻ ഹോസ്റ്റ് ചെയ്യുന്നത്. ഓരോ വർഷവും 5000-ത്തോളം കുട്ടികൾ ട്രെയിനിങ്ങിലും മറ്റുമായിട്ട് പങ്കെടുത്തിട്ട് ഈ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇതാണ് ഓവറോളായിട്ട് വരുന്നത്.